വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒലിവിയ ഡിസൈൻസിനെതിരെ പോലീസിൽ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോയി ഇവിടുന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് പോയിട്ടുള്ള കുട്ടികൾക്ക് അടൂരിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ കൂടെ ഞാൻ എൻ്റെ അനിയത്തിയും പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും ദൂരേന്ന് വന്ന പിള്ളേരോട് അവർ പെരുമാറിയ രീതി വളരെ മോശമാണ്. അപ്പം ഇങ്ങനെയുള്ളവർ, ഈ സിബിയെ പോലുള്ളവർ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനോ മറ്റുള്ള ഒരു കാര്യത്തിനും നിങ്ങൾ നിൽക്കേണ്ട, നിങ്ങളെ ഇട്ട് ചുറ്റിക്കുമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമില്ലാതുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവർ പറയുന്നതൊക്കെ ശരിയാണ്. അവർ കാശുണ്ട്, അവർക്ക് പോലീസിൻ്റെയൊക്കെ പോക്കറ്റിലൊക്കെ ചടപടാന്ന് മണിയിട്ട് കൊടുക്കാനുണ്ട്. അപ്പം പോലീസുകാരൊന്നും ഈ അവർക്കെതിരെ പ്രതികരിക്കത്തില്ല എന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവിടുത്തെ പാർട്ടിയും കാര്യങ്ങളും എല്ലാം അവരുടെ ഒലിവിയ ഡിസൈൻസിൻ്റെ തൊട്ടടുത്തുള്ളവരോട് പോയി ചോദിച്ചാൽ പോലും ഒരു വാക്ക് നല്ലത് പറയാനില്ല ആ പുള്ളിയെ പറ്റി. അങ്ങനെയുള്ളവർക്ക് ഈ പാർട്ടിക്കാരും പോലീസുകാരും മാത്രം സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും അനീതി അവിടുത്തെ സ്റ്റാഫുകൾക്കെതിരെ അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ രാവിലെ തൊട്ട് പിള്ളേർ നിൽക്കുന്നതാണ്. അവർക്കെതിരെ അവസാനം ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പം പോലീസുകാർ പറയുവാണ് എല്ലാവരും ഓരോരുത്തരുടെ രീതിയിലുള്ള പരാതി എഴുതി കൊടുക്കാൻ. പരാതി കൊടുക്കാതെയല്ല അവരവിടെ പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് വരാൻ പരാതി കൊടുത്തിട്ട് പോയിട്ടുള്ള കുട്ടികളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അവിടെ ചെന്ന് ആ സിബിയോട് കാര്യങ്ങൾ ചോദിക്കുവോ, അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ട പോലീസുകാർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ സിബി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് വന്നിട്ടുമില്ല. അവർക്ക് സപ്പോർട്ടാണ് ഈ പോ അടൂരിലെ പോലീസ് സ്റ്റേഷനിലെ ഫുൾ ആൾക്കാർ അവർക്ക് സപ്പോർട്ടാണ് ചെയ്യുന്നത് മൊത്തം. അപ്പോൾ അവിടെ പരാതി കൊടുക്കാൻ പോയ പിള്ളേരാരായി? ഏഹ് അപ്പോൾ അവരുടെ പരാതി സ്വീകരിക്കുമോ? അല്ലെങ്കിൽ അവർ അവർ പരാതി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവർ ഇത് കാര്യമായിട്ട് എടുക്കണ്ടേ? ഏഹ് ഈ കുട്ടികളോടൊന്ന് സംസാരിക്കുമോ? അതൊന്നും ചെയ്യാതെ അവർ അവരോട് ഇതിനെപ്പറ്റി ഒന്ന് തിരക്കുവോ? ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ഇത്രയും കാര്യമേ ഉള്ളൂ. നമ്മൾ കാശില്ലാത്തവരാണോ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ഒരു കേസും കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ ഇത് ഏറ്റെടുത്തിട്ടില്ല. ഒരു ഏഷ്യാനെറ്റ് ന്യൂസിലോ അല്ലെങ്കിൽ മനോരമ ന്യൂസിലോ അങ്ങനെയുള്ള ഒരു ന്യൂസിലും ഇവരുടെ ഈ ജോബ് തട്ടിപ്പിനെ പറ്റിയോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന അനീതികളെ പറ്റിയോ അവിടുത്തെ സ്റ്റാഫുകൾക്കുണ്ടായ പീഡനങ്ങളെ പറ്റിയോ ഒന്നും ഒരുത്തരും പറയുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാൽ. അപ്പം പോലീസ് സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങൾ അറിയാൻ പലർക്കും താല്പര്യം ഉണ്ടായിരിക്കും. അപ്പം പോലീസ് സ്റ്റേഷനിലുണ്ടായ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അവിടെ ചെന്ന് പിള്ളേർ അതേപടി തിരിച്ചു പോയി വീട്ടിൽ വരേണ്ട ഒരവസ്ഥയാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നടന്നത്. അവർക്ക് തീർത്തും അവിടുന്ന് നേരിട്ടത് അനീതി തന്നെയാണ്.
കാരണം പിണറായി വിജയൻ ഉൾപ്പെടെ മറ്റ് വനിതാ കമ്മീഷനും എല്ലാം പരാതി കൊടുത്തിട്ട് ആണ് പോലീസ് സ്റ്റേഷനിൽ ഇവർ ചെന്നത്. എന്നിട്ട് പോലും അവരോട് കാണിക്കേണ്ട ഒരു മാന്യത ഈ പോലീസുകാർ കാണിച്ചില്ല. അവരുടെ പരാതി അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരവിടെ നിർത്തിക്കുകയും വട്ടം ചുറ്റിക്കുകയും തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ പുള്ളി പറഞ്ഞത് ശരിയാണ്. പുള്ളി പറഞ്ഞത് ഞങ്ങൾക്കെതിരെ ഒരു കേസും കൊണ്ട് ചെന്നാൽ നിങ്ങളുടെ കയ്യിലെ പൈസ മൊത്തം കളയിക്കും, ഞങ്ങൾ നിങ്ങളെ ഇട്ട് വട്ടം ചുറ്റിക്കുമെന്ന് പറയുന്നത് ശരിയാണ്. അവിടെ ചെന്ന് ഇപ്പോൾ ആ കുട്ടികളെല്ലാം അനുഭവിച്ചു കാണും. ഇങ്ങനെ വീട്ടിൽ വരുന്ന പിള്ളേർ ഇനി തുടർന്ന് ഇതിനു വേണ്ടി പിന്നെയും ഇപ്പോൾ ഇടുക്കിയിലോ കണ്ണൂരിലോ ഒക്കെ താമസിക്കുന്നവരാണെങ്കിൽ പിന്നെ ഒരു ദിവസം ഇതിനു വേണ്ടി മെനക്കെട്ട് അവർ ജോലി ചെയ്യുന്നവരാ, അല്ലാതെ ഈ പുള്ളിയുടെ സ്ഥാപനത്തിലെ ജോലി കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ജോലിക്ക് പോകാതിരിക്കുന്നവരല്ല. അപ്പോൾ ആ ജോലിയും അവിടുത്തെ ലീവൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പം പോലീസുകാർ പോലും അവരോട് മര്യാദയ്ക്കല്ല പെരുമാറുന്നത്. എല്ലാവരും അവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇത് പബ്ലിക്കിൽ പബ്ലിക്കിൽ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ മാക്സിമം ഇത് ജനങ്ങളാണ് ഇവർക്ക് പിന്തുണ നൽകേണ്ടത്. ഇപ്പം മുന്നോട്ട് വന്ന എല്ലാ പിള്ളേരും തന്നെ അവർ ഈ കേസും കാര്യങ്ങളും എല്ലാം വിട്ടിട്ട് പോകുന്ന ലക്ഷണമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒന്ന് പോയി കഴിയുമ്പോൾ മനസ്സിലാവും നമ്മൾ പോയിട്ട് കാര്യമൊന്നുമില്ലെന്ന്. അപ്പം ജനങ്ങളായിട്ടുള്ള നിങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.